സീറ്റുകൾ കാലി, വാസ്തവമറിയാം, turbo വൻ പരാജയത്തിലേക്ക്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. സീറ്റുകൾ കാലി, വാസ്തവമറിയാം, turbo വൻ പരാജയത്തിലേക്ക്. ചോദ്യചിഹ്നമാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക, ചോദ്യചിഹ്നം. അതുപോലെ തന്നെ ഒരിക്കലും തമ്പനയിൽ കണ്ട് ഈ സിനിമയുടെ വിശേഷങ്ങൾ അറിയാൻ വന്നവരാണെങ്കിൽ ആ ചോദ്യചിഹ്നത്തിലേക്ക് നമുക്ക് നോക്കാം. മറ്റൊന്നുമല്ല, turbo എന്ന ചിത്രത്തെ സംബന്ധിച്ച് ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. mammootty യുടെ ഏറ്റവും പുതിയ ചിത്രമായ turbo വിജയകരമായി തന്നെ, വീണ്ടും പറയുകയാണ്, വിജയകരമായി തന്നെ പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിന് ഇതുവരെ 64 കോടിയോളം രൂപ കളക്ഷൻ നേടിക്കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഓരോ ദിവസവും കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം 2-2.5 കോടിക്കടുത്ത് കളക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അത് വലിയൊരു കളക്ഷൻ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ. mammootty യുടെ ഏറ്റവും പുതിയ ചിത്രമായ turbo വിജയകരമായ പ്രദർശനം തുടരുന്നതിനിടെ ചില റിപ്പോർട്ടുകൾ, അതും ഫേക്ക് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ആളില്ലാത്ത തിയേറ്ററുകളിലാണ് turbo പ്രദർശിപ്പിക്കുന്നത് എന്ന തരത്തിലുള്ള അവകാശവാദവുമായി ചില പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതാരൊക്കെയാണ് ചെയ്യുക എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം mammookka യെയും mammookka യെ സ്നേഹിക്കുന്നവരെയും ഒരുപാട് വേദനിപ്പിച്ച ചില സംഭവങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, mammookka യുടെ ജാതിയും മതവും തെരഞ്ഞുപിടിച്ച് ആ ഒരു നല്ല മനുഷ്യനെ വേർതിരിച്ച് കാണാനും ഒറ്റപ്പെടുത്താനും ശ്രമിക്കുന്ന വിഫലമായ ശ്രമങ്ങൾ, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മലയാളികൾ ഒരിക്കലും mammookka യെ കൈവിടില്ല എന്ന് ഈ സിനിമയുടെ വിജയം തന്നെ സൂചിപ്പിക്കുന്നു. കാരണം ഒന്ന് രണ്ട് വട്ടമൊക്കെയാണ് ചിലർ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്. turbo പ്രദർശിപ്പിക്കുന്ന അവകാശവുമായി കാലി തിയേറ്ററുകൾ കാണിച്ചുകൊണ്ടുള്ള ചില പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. എന്നാൽ turbo വൻ പരാജയത്തിലേക്കാണോ എന്ന് പലരും ചിന്തിച്ചു. ഓപ്പണിംഗ് ഷോയ്ക്ക് കടവന്ത്ര സൂപ്പർ സിനിപ്ലക്സിൽ 4, 3, 7 പേർ മാത്രം. turbo വൻ പരാജയത്തിലേക്ക് എന്ന കുറിപ്പിനൊപ്പം സീറ്റുകൾ കാലിയായ ഒരു തിയേറ്ററിന്റെ ചിത്രം വസ്തുതാ പരിശോധനയ്ക്കായി ഒരു മാധ്യമത്തിന്റെ ഫാക്ട് ചെക്ക് നമ്പറിൽ ലഭിച്ചു. ഇതിന്റെ വാസ്തവം അറിയാനായിട്ട് നമ്മൾ നോക്കുന്നത്. ഇത് വേറെ മാധ്യമമൊന്നുമല്ല, അത് മലയാള മനോരമയുടെ ഫാക്ട് ചെക്ക് വിഭാഗത്തിലാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത ഞാൻ കണ്ടത്. അത് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അന്വേഷണം ഇങ്ങനെ പോവുകയാണ്. turbo സിനിമയുടെ ഏറ്റവും പുതിയ പ്രദർശന വിവരങ്ങളാണ് അവർ ആദ്യം തെരഞ്ഞത്. ഇത് സംബന്ധിച്ച് മനോരമ ഓൺലൈൻ നൽകിയ വാർത്ത ഇങ്ങനെയാണ് പറയുന്നത്. 50 കോടി ക്ലബിൽ ഇടിച്ചു കയറി mammootty യുടെ turbo. ചിത്രത്തിന്റെ ആഗോള boxoffice കളക്ഷൻ 52 കോടി കടന്നു. റിലീസ് ചെയ്ത ഒരാഴ്ച പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ നേട്ടം ഏകദേശം 60-62 കോടിക്ക് മുകളിലാണ് എന്നാണ് അറിയുന്നത്. 64 പറയപ്പെടുന്നുണ്ട്. റിലീസ് ചെയ്ത ഒരാഴ്ച പിന്നിട്ടതിന് മുമ്പാണ് ഈ ചിത്രത്തിന്റെ നേട്ടം റെക്കോർഡ് നേട്ടമെന്ന് ഓർക്കണം. വലിയ വിജയം സമ്മാനിച്ച പ്രേക്ഷകർക്ക് സംവിധായകൻ vysakh സമൂഹ മാധ്യമത്തിലൂടെ നന്ദി പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. മറ്റൊരു വാർത്തയിൽ mammootty ചിത്രം ടർബോയുടെ ആദ്യ ദിന ആഗോള boxoffice കളക്ഷൻ പുറത്തു വന്നിരിക്കുന്നത് 17.3 കോടിയാണ്. അത് കമ്പനി തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടാണ് ആദ്യ ദിനം turbo സ്വന്തമാക്കിയതായിട്ട് അവർ പറയുന്നത്. ഏതായാലും നിർമ്മാതാക്കൾ പറയുന്നത് അങ്ങനെ നുണയാകാനൊന്നും വഴിയുമില്ല. കാരണം അവർക്ക് അതിന്റെ ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയായിരിക്കണം. സമീപകാലത്ത് ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ എന്ന ഖ്യാതിയും turboയ്ക്ക് ഇപ്പോൾ സ്വന്തമാണ്. നിർമ്മാതാക്കളായ mammootty കമ്പനി തന്നെ ഔദ്യോഗികമായ കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നതിനാൽ ഈ വിവരങ്ങൾക്ക് കൂടുതൽ സത്യസന്ധമായിട്ടുള്ള അവസ്ഥയാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടിയിരിക്കുന്നു. റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ വൈറൽ ചിത്രം പരിശോധിച്ചപ്പോൾ നിരവധി പഴയ സമൂഹ മാധ്യമ പേജുകളിലും ഇത്തരത്തിലുള്ള ചിത്രം ഉപയോഗിച്ചതായി കണ്ടെത്തി. അതായത് ഈ നേരത്തെ പറഞ്ഞ തിയേറ്ററിന്റെ ഒരു സംഭവം. കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ ലോക്ക്ഡൌണിന് ശേഷം സാമൂഹ്യ അകലം പാലിച്ച് സിനിമാ തിയേറ്ററുകൾ തുറന്നത് സംബന്ധിച്ച വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ആ റിപ്പോർട്ടിൽ നിന്നുള്ള ഈ പിക്ചർ എടുത്തുകൊണ്ടാണ് mammookkaയെ തകർക്കാൻ ശ്രമിക്കുന്ന ചില ക്രിസംഗികളും സംഘികളും അതുപോലെ കാവി അജണ്ടയുള്ള പല വ്യക്തികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതൊന്നും വില പോയില്ല കേട്ടോ. കൂടുതൽ തിരയിൽ നിന്ന് മറ്റു ചില സിനിമകൾ പരാജയത്തിലേക്കെന്ന അവകാശവാദത്തോടെ ഇതേ വൈറൽ ചിത്രവുമായി മുൻപും ഇത്തരം പോസ്റ്റുകൾ പുറത്തു വന്നതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു. ഇതേ തിയേറ്റർ, ഇതേ ചിത്രങ്ങൾ. ഡെക്കാൻ ഹെറാൾഡ് 2020 ഒക്ടോബർ 17-ന് പ്രസിദ്ധീകരിച്ച വാർത്തയിൽ ഇതേ ചിത്രമുള്ളതായി കണ്ടെത്തി. നോയിഡയിലെ ഗ്രേറ്റ് ഇന്ത്യ പ്ലേസിലെ കാർണിവൽ സിനിമാസ് കോവിഡ് ലോക്ക്ഡൌൺ പിൻവലിച്ച ശേഷം പ്രേക്ഷകർക്കായി തുറന്നപ്പോഴുള്ള ദൃശ്യമെന്ന വിവരണം വാർത്തയിൽ ഉൾപ്പെടുത്തിയ ചിത്രത്തിലുണ്ട്. അതായത് ഇത് നോർത്ത് ഇന്ത്യയിലെ ചില വാർത്തകളിൽ വന്ന ഒരു സിനിമാ തിയേറ്ററിന്റെ ഉൾവശമാണ്, അല്ലാതെ കേരളത്തിലല്ല. വാർത്തയുടെ നിജസ്ഥിതി ഇതാണ്. PTIക്കാണ് ചിത്രത്തിന്റെ കടപ്പാട് നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് വൈറൽ ചിത്രം കോവിഡിന് ശേഷമുള്ള ലോക്ക്ഡൌണിന് ശേഷം തിയേറ്ററുകൾ തുറന്നപ്പോൾ നോയിഡയിലെ ഒരു തിയേറ്ററിൽ നിന്നുള്ളതാണെന്ന് വ്യക്തമായി. വസ്തുത എന്താണെന്ന് നമുക്ക് നോക്കാം. വൈറൽ ചിത്രത്തിലുള്ളത് mammoottyയുടെ turbo പ്രദർശിപ്പിക്കുന്ന തിയേറ്ററേ അല്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്. കോവിഡിന് ശേഷം ലോക്ക്ഡൌൺ പിൻവലിച്ചതിനെ തുടർന്ന് സിനിമാ തിയേറ്ററുകൾ തുറന്നപ്പോൾ നോയിഡയിലെ കാർണിവൽ സിനിമാസിൽ നിന്ന് PTI പകർത്തിയ ചിത്രമായിരുന്നു അത്. ഏതായാലും വിഫലമായ ശ്രമത്തിന് നാണം കെട്ടിരിക്കുകയാണ് സംഘികൾ വീണ്ടും. ഏതായാലും മാനസിക രോഗികളായ വ്യക്തികളോട് വേറൊന്നും പറയാനില്ല. turbo ഇനിയും ഇനിയും മുന്നോട്ട് തന്നെ കുതിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.